ബിഗ് ബോസ് ഹൗസിൽ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇന്നലെ രാത്രി ഭക്ഷണം കിച്ചൺ ടീം ഒഴികെയുള്ളവർക്ക് കൊടുക്കാതിരുന്നത് മുതൽ വീട്ടിൽ വഴക്ക് തുടങ്ങിയിരുന്നു. അതിന്റെ തുടർച്ച ഇന്ന് രാവിലെ പൊട്ടിത്തെറിയിൽ കലാശിക്കുകയായിരുന്നു. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഒരുപാട് താമസിച്ചാണ് ഇന്ന് രാവിലെ ചായ ഉണ്ടാക്കിയത്. ഇന്നലെ ഭക്ഷണം ഉണ്ടാക്കിയ പാത്രം ശരിക്കും കഴുകിയില്ല എന്നും പാത്രം ശരിക്കും കഴുകിയതിനു ശേഷം മാത്രമേ ഇന്ന് ഇന്ന് ഭക്ഷണം ഉണ്ടാക്കൂ എന്നും കിച്ചൺ ടീം പറയുന്നു. എന്നാൽ ലൈവിൽ നമ്മളെ ആ പാത്രം കാണിക്കുമ്പോൾ പാത്രം ഇന്നലെ കഴുകിയതാണെന്നും അതിലെന്തോ ഒരു കുറച്ച് പൊടി പിടിച്ചിരിക്കുന്നതായിട്ട് മാത്രമേ നമുക്ക് തോന്നുന്നുള്ളൂ. അത് കുറച്ച് വെള്ളം ഒഴിച്ചാൽ അത് പോവുകയും ചെയ്യും. അതിന് ഇത്രയും വലിയ വഴക്കുണ്ടാക്കേണ്ട യാതൊരു ആവശ്യവുമുള്ളതല്ല. ഈ സമയം നൂറ ചപ്പാത്തി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഫ്രിഡ്ജിൽ നിന്നും പാലും വേറെ പല സാധനങ്ങളും നെവിനും ആരും കൂടി എടുത്തു മാറ്റുന്നുണ്ട്. ഇത് തടയുന്നതിന് വേണ്ടി ഷാനവാസും കൂട്ടരും ശ്രമിക്കുന്നു. നെവിൻ ഷാനവാസിന് നേരെ പാൽ പാലിന്റെ കവർ എറിയുന്നു. ഈ സമയം നെവിന്റെ കയ്യ് ഷാനവാസിന് നെഞ്ചിൽ ഇടിച്ചോ എന്ന് നമുക്കറിയില്ല. ഏതായാലും ഷാനവാസ് നിലത്ത് വീഴുന്നു. ഷാനവാസിനെ എത്രയും പെട്ടെന്ന് കൺഫെഷൻ റൂമിൽ എത്തിക്കാൻ ബിഗ് ബോസ് ആവശ്യപ്പെടുന്നു. എന്നാൽ ഇതൊക്കെ ഷാനവാസിന്റെ വെറും ആക്ടാണെന്ന് പറഞ്ഞ് നെവിനും കൂട്ടരും ചിരിക്കുന്നുണ്ട്. ഏതായാലും ഈ പ്രശ്നത്തിന്റെ പേരിൽ നെവിന് ശക്തമായ താക്കീത് നൽകിയിരിക്കുകയാണ് ബിഗ് ബോസ്. കൂടുതൽ കുഴപ്പമൊന്നുമില്ലെങ്കിലും ഷാനവാസിനെ വിദഗ്ധ പരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇങ്ങനെയൊരു അറിയിപ്പാണ് ഇപ്പോൾ ബിഗ് ബോസ്.